ഹലോ ഗൈസ്, നമ്മളിവിടെ ബാംഗ്ലൂര് BTMിലെ നടക്കുകയാണ്. വളരെ
ഇത് വളരെ നല്ലൊരു ഇതാണ്.
നല്ലൊരു ട്രാഫിക് ആണ് ഇപ്പൊ ഇവിടെ. ഒരു ബസ് പോയതിന്റെ ബ്ലോക്കാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. കണ്ടില്ലേ ഗൈസ്? നമ്മളിപ്പോ SD പാളയിലേക്ക് പോവുകയാണ്. മനീഷിനെ SD പാളയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. കൂടെ ഷിബു ഉണ്ട്. ഇപ്പൊ നമ്മളിവിടെ ലക്ഷ്മി തിയേറ്ററിന്റെ മുമ്പിലൂടെയാണ് നടക്കുന്നത്. ഈ കാണുന്നത് പണ്ടത്തെ SG പാളയിലെ പോലീസ് സ്റ്റേഷനായിരുന്നു ഈ കാണുന്നത്. ഇപ്പൊ അത് മാറിയിട്ട് ഇപ്പൊ ഒരു ഹോട്ടലായി, ഹോട്ടൽ ഗൗഡാസ് നാട്ടി സ്റ്റേഷൻ. അതിന്റെ ഓപ്പോസിറ്റ് ആണ് ബാലാജി തിയേറ്റർ. ഇന്നിവിടെ എന്തോ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മള് പരിപാടി കാണാൻ വേണ്ടിട്ട് പോകുന്നല്ല, മനീഷിനെ കാണിക്കാൻ കൊണ്ടുവന്നയാ. പക്ഷെ പരിപാടി കണ്ട സ്ഥിതിക്ക് ഒരു വീഡിയോ എടുത്തോണ്ട് പോവാന്ന് വിചാരിച്ചു. എന്തോ പരിപാടി നടന്നുകൊണ്ടിരിക്കേന്ന്. അങ്ങനെ വന്ന് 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 ശ്രീനിവാസ തിയേറ്റർ എത്തി. ശ്രീനിവാസ തിയേറ്റർ കേട്ടാ. ഓഫീസർ ഓൺ ഡ്യൂട്ടി ഉണ്ട്, മച്ചാന്റെ മാലാഖയുണ്ട്.
അല്ല, കോക്ക് പറഞ്ഞത് സിനിമ കൊള്ളില്ല.
മച്ചാന്റെ മാലാഖ കൊള്ളൂലെന്നാണ് ശിവു പറയുന്നത്.
ഞാനല്ല.
ആ ശിവ കോക്കിന്റെ വീഡിയോ കണ്ടിട്ട് ശിവു പറയുന്ന. നിനക്ക് അങ്ങനെ എന്തെങ്കിലും അറിയാം? നീ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് ഓഫീസർ ഓൺ ഡ്യൂട്ടി?
ഓ, കിടില കിടില പടം.
ഞാൻ കണ്ടിട്ടില്ല കൈ.
എല്ലാരും കാണാൻ.
മനീഷ നീ കണ്ടിയാ?
ഇല്ല, ഞാൻ കണ്ടില്ല.
നീ കണ്ടിട്ടില്ല അല്ലേ? അപ്പൊ രണ്ടാളും കണ്ടിട്ടില്ല. കാണാൻ റെക്കമെൻഡ് ചെയ്യുവാ?
ഓ, അടിപൊളി അടിപൊളി.
കാണാൻ റെക്കമെൻഡ് ചെയ്യുന്ന പറയുന്നത്. ഏതായാലും
മസ്റ്റ് വാച്ച് എന്ന് പറയുന്നില്ല, still it's a better watch.
Okay, എന്നാ പിന്നെ നോക്കാം. ഫുൾ ലൈറ്റും കാര്യങ്ങളെല്ലാം ആയിട്ടാണ് ഉള്ളത്. ഇങ്ങ് വരെ ഉണ്ട്. എന്താ ശരി, നമ്മളൊന്ന് അങ്ങ് തറ്റം വരെ നടന്നിട്ടും വരാം അല്ലേ? അല്ലേ ശിവു, മനീഷൻ?
ഓ,
ഓക്കെ, നമ്മൾ നടന്ന് നടന്ന് ഇപ്പൊ ഇപ്പുറത്തെ തറ്റത്തെത്തി. എവിടെയാന്ന് പരിപാടി എന്നുള്ളതൊന്നും കണ്ടിട്ടില്ല. ഇനി വരുന്ന വഴിക്ക് കഴിഞ്ഞോന്നുള്ളത് അറിയില്ല. നടന്ന് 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 നമ്മളിപ്പോ ഇപ്പുറത്തെ അറ്റത്ത് എത്തി. ആക്സെഞ്ചറെല്ലാം എത്തി മുമ്പില്. ഇനി എങ്ങോട്ടാന്ന് എവിടെയാന്ന് പരിപാടി എന്നൊരു പിടി കിട്ടിയില്ല. ഗൈസ്, അങ്ങനെ നമ്മള് ജോസ് മെസ് എന്ന് ഫുഡ് കഴിക്കാന്നാണ് തീരുമാനിച്ചത്. ഇപ്പൊ ജോസ് മെസ് എത്തി. പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കണം. ഫുഡ് എന്താന്ന് ഓർഡർ ചെയ്യുന്നതെല്ലാം നോക്കിയിട്ട് പറയാം. കയറിയെന്ന് കേറി കേറി പോകുന്നുണ്ട്. എന്താണ് അവസ്ഥ നോക്കട്ടെ. നല്ല തിരക്കുണ്ട് എന്നാ തോന്നുന്നത്. നല്ല തിരക്കുണ്ട്.
5 minutes later.
നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ശിവു, എത്ര മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ടാവും?
ഇപ്പൊ എല്ലാവരുടെയും നോക്കിയപ്പം എല്ലാരും ഏകദേശം എണീക്കാനായിട്ടുണ്ട്. അപ്പം ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് എണീക്കാൻ പറ്റും.
നിനക്ക് എത്ര മിനിറ്റ് വെയിറ്റിംഗ് പോകുന്നുണ്ട്?
നമുക്കൊരു 5 മിനിറ്റാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം കുറെ ആള് തിന്ന് കഴിയാനായിട്ടുണ്ട്. നമ്മളിങ്ങനെ അവരെ മുഖത്തും നോക്കിയിരിക്കുകയാണ്. അപ്പൊ ഒരു ടീം എണീച്ചിട്ടുണ്ട്. അപ്പം പോയിട്ട് ഫുഡ് കഴിക്കാനിരിക്കട്ടെ. നമ്മള് പൊറോട്ടയും ബീഫ് റോസ്റ്റും ആണ് പറഞ്ഞത്. ഷിബു ഇവിടെ ഇരിക്കുന്നുണ്ട്, ഫോണിൽ എന്തോ കാര്യമായിട്ട് നോക്കുന്നുണ്ട്.
2 hours later.
Shibu ആണ് പൊറോട്ടയും ബീഫും വന്നു. ഷിബു ആണ് എല്ലാവർക്കും സെർവ് ചെയ്യുന്നത്. ഷിബു ഈ രണ്ട് പൊറോട്ട വെച്ചിട്ടാണ് എല്ലാവരും പറഞ്ഞത്. പൊറോട്ടയും ബീഫ് റോസ്റ്റും ആണ് ജോസ് മെസ് SG പാളിയ. ഗോദയിലെ സിനിമയിൽ പറയുന്ന
നല്ല മൊരിഞ്ഞൊരു പൊറോട്ട എടുത്ത് അതിൽ നിന്ന് ഒരു ചെറിയ പീസ് ഇങ്ങനെ കീറിയെടുത്ത് ചാറിൽ മുക്കി ഒരു ബീഫിന്റെ കഷ്ണം ഇങ്ങനെ പൊതിഞ്ഞെടുത്ത് ഇങ്ങനെ കഴിച്ചാൽ.
ആ ഷിബു എങ്ങനെയുണ്ട്? റിയാക്ഷൻ കാണിക്ക്. ഇതുപോലെ തന്നെയാണ് ഞാനും. ഒരു ചൂട് പൊറോട്ട, ഒരു ബീഫ്.
അടിപൊളി.
1 hour later.
Guys, അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഒരു ഗ്ലാസ് ചായയും കൂടി പറഞ്ഞിട്ടുണ്ട്. രണ്ടാള് കുടിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് കഴിച്ച് നമ്മൾ തിരിച്ച് നടക്കുകയാണ് അല്ലേ? എങ്ങനെയുണ്ടായിന് ഷിബു ഫുഡ്?
ഫുഡ് നമ്മളന്നേരം പറഞ്ഞ പോലെ തന്നെ അടിപൊളി, ടോപ്പ് ക്ലാസ് അല്ലേ?
അതെ, നല്ല ഫുഡായിരുന്നു. നല്ല നല്ല പൊറോട്ട, നല്ല ചൂട് പൊറോട്ടയും ബീഫും, ബീഫ് റോസ്റ്റ് അടിപൊളിയായിരുന്നു.
നല്ലോണം നടക്കുകയും ചെയ്ത് തിരിച്ചും നടക്കണം. അത് കഴിഞ്ഞൊരു അത് കഴിഞ്ഞൊരു അടിപൊളി ചായ.
ചായയും, അത് കഴിഞ്ഞൊരു ചൂട് ചായയും. അത് കുടിക്കുമ്പോൾ തന്നെ, കാരണം നമ്മൾ കുറേ നടന്ന് അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാനും കുറേ നടന്ന്, അങ്ങനെ നടന്ന് കഴിഞ്ഞ് ഹോട്ടലിലെത്തി പൊറോട്ടയും ബീഫും കഴിച്ചപ്പോൾ കിട്ടിയൊരു സുഖം അല്ലേ?
ഓ.
ഇത് വല്ലാത്തൊരു സുഖം തന്നെ. അങ്ങനെ പൊറോട്ടയെല്ലാം തിന്ന് വയറെല്ലാം നിറഞ്ഞ് നല്ല അടിപൊളി പൊറോട്ടയായിരുന്നു. നല്ല പൊറോട്ടയും ബീഫും. ജോസ് മെസ്സിലെ പൊറോട്ടയും ബീഫും റെക്കമെൻഡ് ചെയ്യാം അല്ലേ ഷിബു?
ആ, ഇത് എല്ലാരും പോയി കഴിക്കാൻ നോക്കാം അല്ലേ?
അതെ, നല്ല നല്ല പൊറോട്ടയും ബീഫാ. ബീഫ് റോസ്റ്റ് നല്ല ഉണ്ട്. നമ്മള് കുറേ ഇവിടുന്ന് കഴിച്ചിട്ട്, മുമ്പ് ഒരിക്കൽ കഴിച്ചിട്ടുണ്ടായിനി. മുമ്പ് അഭിപ്രായം പറയാൻ വേണ്ടി മനീഷിനെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് മനീഷ പൊറോട്ടയും ബീഫും?
കൊള്ളാം, നല്ലുണ്ട്.
നാട്ടിലെ നീ എവിടുന്നാ കഴിക്കല് പൊറോട്ടയും ബീഫും?
നാട്ടില് പറയുമ്പോ കൊറേ ഷോപ്പ് ഉണ്ടല്ലോ മിക്കവാറും.
നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോ എങ്ങനെയുണ്ട് ഇവിടെ?
എരിവെല്ലാം കുറവാണ്, ബീഫ് റോസ്റ്റ്.
ആ, എരിവ് കുറവാന്ന്, പക്ഷെ നല്ല ഉണ്ടല്ലേ?
എരിവ് കുറവാണ്. ആ, നല്ലുണ്ട്, കുഴപ്പമില്ല.
നമ്മള് കൊറേ നടന്നെല്ലാം വന്ന് വിശന്നിട്ടാന്ന് തോന്നുന്നു കഴിച്ചപ്പോ നല്ല ഉണ്ടായിന്.
കുറ്റം പറയാനൊന്നുമില്ല, അത്യാവശ്യം സാധാരണ എങ്ങനെയാണോ അതുപോലെ.
ഇല്ല. പിന്നെ ഒന്നാമത്തെ കാര്യം അറിയാലോ, ബാംഗ്ലൂര് ബീഫ് കുറച്ച് സീനാണ്.
അതെ, അങ്ങനെ നോക്കുമ്പോ ഇത് അടിപൊളിയാണ്, വെർത്താണ്.
അതെ അതെ. അപ്പം വേണ്ടവരെല്ലാം പോയി കഴിക്കുക. SG പാളയിലെ ജോസ് മെസ്സില് പൊറോട്ടയും.
പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല.
ആ, പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല കേട്ടാ. ഇതുവരെ ചാനല് തുടങ്ങി അത്രയും ആയിട്ടില്ല, ആരുമില്ല. പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല, എല്ലാരും പോയി കഴിക്കുക.
ജോസ് മെസ്സിന് നമ്മളെ പ്രൊമോഷൻ ഒന്നും വേണ്ട.
അതന്നെ, പ്രൊമോട്ട് ചെയ്യാൻ മാത്രം നമ്മളൊന്നും ഇല്ല അല്ലേ? അപ്പം ശരി.
Much, Later.
അങ്ങനെ ഗൈസ് എല്ലാ പണിയും കഴിഞ്ഞ് ഫുഡ് അടിയും കഴിഞ്ഞ് അങ്ങനെ റൂമിലെത്തി. റൂമിലിപ്പോൾ കയറിയതേ ഇല്ലു. കയറി ഇപ്പോൾ ഫുഡ് കഴിച്ചിങ്ങനെ ഇരിക്കുന്നു. ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ സക്സസ്ഫുള്ളി തീർത്തിരിക്കുകയാണ്. മനീഷ് പറയുന്നത് എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ഷിബു എന്ന് പറയുന്നത് എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. കണ്ണിട്ടതാണ് ഷിബു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് SC പാളയിൽ പോയി നടന്ന് വന്ന് അവന് SC പാളയിൽ സ്ഥലം കാണിച്ച് വരുമ്പോഴാണ് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് പൊറോട്ടയും ബീഫും കഴിക്കാൻ വേണ്ടി കയറി കഴിച്ചു. നടന്ന് അവൻ അവൻ്റെ റൂമിലേക്ക് പോയി. നമ്മളിവിടെ എത്തി. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. ബൈ the by, classmate എന്ന് പറയുന്നത് നമ്മളെല്ലാവരും എഞ്ചിനീയറിങ് കഴിഞ്ഞവരാണ്. ഞാൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ പഠിച്ചതാണ്. ഇവർ രണ്ടാളും എൻ്റെ ക്ലാസ്സിൽ ഉണ്ടായതാണ്. അപ്പോൾ എല്ലാവരും ബാംഗ്ലൂരാണുള്ളത്. അങ്ങനെ നമ്മളിങ്ങനെ അവനിപ്പോൾ വന്നത്, ഈ മനീഷ് അവനിപ്പോൾ അടുത്താ വന്നത്. അങ്ങനെ നമ്മൾ നടക്കാനെല്ലാം പോയി. നടന്ന് വന്ന് അവൻ SC പാളി ഇതുവരെ കണ്ടിട്ട കാണിച്ച് വന്ന് ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. അതിനെ പരിചയപ്പെടുത്തി കൊടുത്തേട്ടാ.
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ക്ലാസ്മേറ്റ് ആണ് ഷിബു. ഷിബു എന്ന് പറഞ്ഞു. അവൻ എഞ്ചിനീയറിങ് കഴിഞ്ഞതാണെന്ന് പറഞ്ഞു. ഇലക്ട്രോണിക്സാ പഠിച്ചത് എന്ന് പറഞ്ഞു.
നീയാണെന്ന് പറഞ്ഞോ?
ഞാൻ ആരാന്നുള്ളത് ഞാൻ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ.
അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം തീർത്തല്ലേ?
ഉം. ഇന്ന് നമ്മള് വെറുതെ ഇങ്ങനെ വൈകുന്നേരം നടക്കാറിറങ്ങിയതാണ്.
അതെ.
അപ്പൊ ഇങ്ങനെ നടന്ന് നമ്മള് കൊറേ ഇന്ന് നമ്മള് പോയ സ്ഥലത്തേക്കെല്ലാം പോയിട്ട് അപ്പം അങ്ങനെ ഒന്ന് നടന്ന് കുറച്ച് നടന്ന് നല്ല ഫുഡെല്ലാം കഴിച്ചു തിരിച്ചു വന്നു.
പോയി. അതെ,
ഇനിയൊന്നുമില്ല, ഇനി കിടന്നുറങ്ങൽ തന്നെ.
കഴിഞ്ഞ്. എനിക്കൊന്ന് ഇന്ന് രാവിലെ എനിക്ക് 8:30 മുതൽ തുടങ്ങിയ പണി 7:30 വരെ പണിയുണ്ടായി വൈകുന്നേരം. എന്നിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്.
അതല്ല ഇത്
ഇന്നത്തെ ഒരു ദിവസം എത്ര വേഗ ദിവസം പോയല്ലേ?
അല്ല, പല ദിവസങ്ങളിങ്ങനെ വളരെ പെട്ടെന്ന് പോകും.
അതെ,
അതുകൊണ്ട് നിങ്ങൾ എവിടെ നിൽക്കുന്ന അവിടെ തന്നെ നിൽക്കാണ്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുക, എല്ലാം ഒന്ന് എൻജോയ് ചെയ്യുക.
അതന്നെ. ഒന്ന് പുറത്തെല്ലാം പോയിട്ട് ആൾക്കാരെല്ലാം ഒന്ന് കണ്ട് അതന്നെ. ഇങ്ങനെ റൂമിൽ തന്നെ ഇരുന്നാൽ ഇരുന്നാൽ തന്നെ ആയിപ്പോയി.
ഇതന്നെ.
ഒന്ന് പുറത്തെല്ലാം പോയി, അതെ, ഒന്ന് നാലാൾക്കാരെല്ലാം ഒന്ന് കണ്ട് ഒന്ന് വർത്താനം, ഫ്രണ്ട്സ് എല്ലാം ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ നടന്ന് ഒന്ന് വർത്താനം പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞാല് സംഭവം സെറ്റാണല്ലേ?
ഒന്ന് പുറത്തിറങ്ങിയാൽ മതി, പിന്നെ എല്ലാം അതിന്റെ വഴിക്ക് നടന്നോളും. ആ,
ഇതല്ലേ ഇല്ലു അല്ലേ ലൈഫിലെ സന്തോഷം. രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് വേറൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പൊ അതൊന്ന് പുറത്തെല്ലാം പോയിട്ട്, അല്ലെങ്കിൽ റൂമിൽ തന്നെ പറ്റി. അപ്പൊ അതാണ് ഇന്നത്തെ ഒരു മെസ്സേജ് അല്ലേ, മെസ്സേജ് ഓഫ് the day.
അതെ അതെ. പിന്നെ എല്ലാരും മറക്കാണ്ട് നടക്കാൻ നോക്കുക.
അതെ, നടത്തം ആരോഗ്യത്തിനും നല്ലതാണ് അല്ലേ?
അത് ആരോഗ്യത്തിന് വളരെ നല്ലതാ.
അതെ.
നമ്മള് വിചാരിക്കാത്ത കുറെ ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പൊ ഡെയിലി നമ്മള് എന്താണ് വാഹനത്തിൽ ഇങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നതാണെങ്കിൽ അതിന്റെ കൂടെ നിങ്ങൾ അധികം നടക്കുന്നില്ല, കൂടുതൽ നേരം ഇരിക്കുന്നതാണെങ്കിൽ നല്ലോണം നടക്കാൻ നോക്കുക.
പോകുന്നത് കുറച്ചിട്ട്. അതെ, നല്ലോണം നടത്തം നല്ലതുമാണ്.
അതെ
എന്നാ റൂമിൽ ഇരിക്കുന്നതിന് കുറച്ചൊരു ആശ്വാസവും കിട്ടും, നാലാൾക്കാരെയും കാണാം.
അതെ.
അങ്ങനെയാണ് പറയാനുള്ളത്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞല്ലേ. അപ്പൊ ശരി എന്നാലല്ലേ, എല്ലാവരോടും ഗുഡ് നൈറ്റ്. ശരി, പീസ്, ബൈ.